ചൂരക്കോട് ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വീണ്ടും കവർച്ച. കാണിക്ക വഞ്ചികൾ കുത്തിത്തുറന്ന് പണം കവർന്നു. അടൂർ ചൂരക്കോട് ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വീണ്ടും കവർച്ച. ശ്രീകോവിലിന്റെ ഇടനാഴിയിൽ സൂക്ഷിച്ചിരുന്ന നാല് വഞ്ചികൾ തകർത്ത് പണം കവർന്നു. ശ്രീകോവിലിന്റെ വാതിൽ പൂട്ടുപൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് മോഷണ വിവരം അറിയുന്നത്. ക്ഷേത്ര മേൽശാന്തി വ്യാഴാഴ്ച പുലർച്ചെ 4:45-ന് ക്ഷേത്രം തുറക്കാനെത്തിയപ്പോഴാണ് ശ്രീകോവിലിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. നാല് കാണിക്കവഞ്ചികളും ക്ഷേത്രത്തിനുള്ളിൽ ഉപേക്ഷിച്ച നിലയിലാണ്. വിവരമറിഞ്ഞ ക്ഷേത്ര ഭാരവാഹികൾ അടൂർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. 2024 ഫെബ്രുവരി 9-നും ക്ഷേത്രത്തിൽ സമാന രീതിയിൽ മോഷണം നടന്നിരുന്നു. പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. എന്നാൽ പ്രതികളെ ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
തുടർച്ചയായി ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്ന ഈ കവർച്ചയിൽ ഭക്തജനങ്ങൾക്കും ഉപദേശക സമിതിക്കും വളരെ ആശങ്കയാണുള്ളത്. ക്ഷേത്രത്തിൻ്റെ യശസ്സിനെ ബാധിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ തുടർന്ന് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അടൂർ പോലീസിൻ്റെയും നിയമപാലകരുടെയും ഒക്കെ സഹകരണം ക്ഷേത്ര ഉപദേശക സമിതിയും നാട്ടുകാരും പ്രതീക്ഷിക്കുകയാണ്. ഉടൻ തന്നെ ഇതിനുള്ള പ്രതികളെ പിടിക്കപ്പെടണം എന്നുള്ളതാണ് നമുക്ക് പറയാനായിട്ട് ഉള്ളത്.
ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.